ഇതുണ്ടോ, എനിക്ക് വേണ്ടി രജുബായി ഇവിടെ സെറ്റപ്പ് ഉണ്ടാക്കിയേക്കാണ് ഇരിക്കാൻ, ഇരുന്ന് ഇറങ്ങാൻ വേണ്ടി. ആദ്യം ഇങ്ങനെ സ്ലോപ്പായിരുന്നത്, ഫുള്ള് സ്ലോപ്പായിട്ട് നിന്നിട്ട് പുള്ളി ഇവിടെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ടോ, കുറ്റിയൊക്കെ അടിച്ച് എല്ലാം വച്ച് റെഡിയാക്കിയേക്കാണ്. നോക്കി കണ്ടോ കണ്ടോ, എനിക്കിങ്ങനെ സുഖമായിട്ട് ഇരുന്ന് ഇറങ്ങാൻ വേണ്ടി പറ്റും. മറ്റേന്ന് പറഞ്ഞാൽ എനിക്ക് ഇറങ്ങാൻ വേണ്ടി പറ്റും, പിന്നെ ഊർന്നങ്ങോട്ട് പോകും. ഊർന്നു പോവല്ല, ഊർന്ന് ഇറങ്ങാനും പറ്റില്ല. ഇതിപ്പോൾ നല്ല സുഖമായിട്ട് എനിക്ക് ഇറങ്ങാൻ വേണ്ടി പറ്റും. ഇത് കണ്ടോ, ഇങ്ങനെ ഇരുന്നിറങ്ങി ഇങ്ങോട്ട് വന്നാൽ മതി. നമ്മുടെ ദേ വള്ളം അവിടെ കിടക്കണു. പെരിയാറ് പുഴ. അപ്പോൾ ഇന്ന് നമ്മൾ ചൂണ്ടയിടാനാണ് വന്നേക്കുന്നത്. ഇന്ന് വലയല്ല, ഇന്ന് ചൂണ്ടയാണ്. ചൂണ്ടയും സ്പീർ ഗണ്ണും ഉണ്ട്. വല്ലതും കിട്ടുമെന്ന് നോക്കാം, നമുക്ക് പോയി നോക്കാം.